നിന്റെ വിഷമങ്ങള് പറയണ്ടതന്നെ എനിക്കറിയാമോളെ ആ പുറത്ത് വേണ്ടെന്നും വെച്ചിട്ട് വിളിച്ചെറിക്കൊണ്ടുവരാൻ പ്രാപ്തി ഇല്ലായിട്ടുമല്ല പക്ഷേ എന്തും ചെയ്യുമ്പോ അതിന്റെ ഒരു ചിട്ടയോടും ചട്ടവട്ടങ്ങളോടും കൂടി തന്നെ എന്ന് കരുതിട്ട് മാത്രം എന്ത് തെറ്റിയ്തിട്ടാ എനിക്ക് ഈ ശിക്ഷ അമ്മ മനസ്സിലാവാത്ത അവരുടെ ചൊൽപടിക്ക് അവര് പറയണതെല്ലാം ഞാൻ ചെയ്യണമുണ്ട് എന്നിട്ടും ഈ ആട്ടുംതുപ്പ് സഹിക്കണം വെച്ചാ എങ്ങാണ്ടോ എത്ര എങ്ങാർമ്മ എവിടെ അത്ര തന്നെ മർമ്മ തൊട്ടേനും പിടിച്ചേനും അവരെ അമ്മയെ കൊള്ളിച്ചു തോന്നിയാസം പറയുന്നത് വല്ല കുളത്തിലോ കെറ്റിലോ ചാടി കഴിയുന്നത്ര വേഗം അമ്മയുടെ അടുത്തേക്ക് എന്നെ അങ്ങ് പോയി ചേർന്നാലോന്ന് കൊണ്ട് ചെലപ്പോ തോന്നി പോകാറുണ്ട് ഓ അത് നല്ല കാര്യ ഈ തലയ്ക്കുള്ളില് ചെളിയല്ലാണ്ട് കൊറച്ച് എന്തൊക്കെയുള്ളൊരു പെൺകുട്ടിയായിട്ടാ നിന്നെ കണ്ടിരുന്നത് ഒക്കെ കളഞ്ഞു കുളിച്ചു അബദ്ധവശാൽ കൂടി ഇനി മേലിൽ അങ്ങനെ ഒരു വിവരദോഷം നിന്റെ നാവിന്ന് വരരുത് ഈ വയസ്സായ നെഞ്ചില് ഒരു വലിയ ആശയ എന്റെ കൂടെപ്പുറം നോള് വീടെടുത്ത് വെച്ച് വായിക്കുമ്പോ തറവാട്ടുള്ളൊരു മുഴുവൻ ശ്വാസം കൂടെ വിടണ്ട കേട്ടോണ്ടിരിക്ക ഞാനും കൂടെ അവളെ സംബന്ധം കഴിച്ചു കൊടുത്തിന് ശേഷം ആ വീണ കേൾക്കാനായിട്ട് മാത്രം ഞാൻ എത്രയോ പ്രാവശ്യം എരഞ്ഞിക്കിലേക്ക് വന്നിട്ടുണ്ട് ഒരു ശിഖരാത്രി ഇടന്ന അവള് വീണു വായിക്കുന്നത് അവസാനമായിട്ട് കേട്ടത് നിന്റെ ഉണ്ണിയുടെ സംബന്ധം നടക്കുമ്പോൾ ഇപ്പോൾ നിന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്തേക്കുന്ന ആ പിശാദിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു സ്ത്രീധനം വാങ്ങിക്കും ആ വീണ എന്നിട്ട് ഇവിടെ ഇവിടുത്തെ പൂജാമുറിയിൽ നീയത് വായിക്കുന്നത് ഞാൻ കേൾക്കണം രാജലക്ഷ്മിയുടെ സ്വരൂപമായിട്ട് എന്നിട്ട് വേണം എനിക്ക് കണ്ണിയും മാൻ എന്റെ ആശ നീയായിട്ട് തെറ്റിക്കില്ല എനിക്കറിയാം ഇവിടെ ചിലർക്ക് കുട്ടിക്കളി കളിക്കാൻ പിന്നെ പിന്നെ ജീവിതത്തിന്റെ പകുതി ഭാഗം എയർഫോഴ്സ് തീർന്നു പിന്നെ കിട്ടിയത് നിന്റെ അപ്പന്റെ കുറെ എസ്റ്റേറ്റും ഇടയിൽ ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇതൊക്കെ ഉള്ളു നിന്ന് വാച ചെയ്യാൻ നോക്ക് ഓ ിൽ ഒന്ന് എന്താ മമ്മി മോക്ക് ഡ്രസ് ചെയ്ത് മതിയോ മമ്മി മമ്മി അല്ലേ കുനങ്ങടെ വിളിച്ചോട്ടോ മമ്മി ഷോപ്പിന് അവന്റെ അമ്മ അവനെ കണ്ണാന്ന് വഴക്കു പറയില്ലേ ഇല്ലെന്നുണ്ടെങ്കിൽ വന്നോട്ടെ രഘു നാളെ വരുമ്പോ നല്ല അടുത്തുള്ളൊരു കാര്യം ചോദിച്ചിട്ട് വരുവോ എടത്തിയോട് മീരയ്ക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വരണം അത് നമ്മൾ തന്നെ ചോദിക്കുന്നല്ലേ നല്ലത് നമ്മൾ വേണമെങ്കിൽ പോകാം രഘു ഒന്ന് സൂചിപ്പിച്ചു വെച്ചോട്ടെ ആദ്യ ദിവസല്ലേ ഇന്ന് ഇത്രയും മതി രഘുവിന്റെ അമ്മ സമ്മതിക്കുന്നറിഞ്ഞു ഞങ്ങളുടെ പേടി അവര് കുഴപ്പമുണ്ടാക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ ആദ്യം കുറച്ച് ഒച്ചിവിളിയൊക്കെ ഉണ്ടാക്കിയതാ ഇപ്പൊ ഇറങ്ങാൻ നേരത്താ ഞാൻ ചെന്ന് പിന്നെയും ചോദിച്ചത് എന്തായോ എന്തോ ഒരു മറുപടി പറഞ്ഞില്ല ഞാൻ യാത്ര പറഞ്ഞെങ്കിൽ പോരും ചെയ്തു അമ്മാവൻ ഞാനിത് പറഞ്ഞപ്പോ തന്നെ സമ്മതിച്ചു ആശീർവദിച്ചിട്ടാ വിട്ടത് ഇന്ന് രാത്രി മൈതാനത്ത് നവതാര സ്പോർട്സ് ക്ലബിന്റെ ഗായകൻ കൈതപ്രിയുടെ പരിപാടി ഒരു വൻ വിജയമാക്കാൻ അവിടെ പാട്ടും കേട്ടോണ്ടിരുന്നപ്പോ അതും പ്രേമഗാനങ്ങൾ വന്നപ്പോ നീ എന്താ ആലോചിച്ചോണ്ടിരുന്നത് ഒന്നും ആലോചിച്ചില്ല നുണ നീ ആലോചിച്ചത് ഈ പാഠനെല്ലാം എന്നെ പറ്റിയാണല്ലോ പറ്റിയാണല്ലോന്നാ കോല ഇണയെ വിളിക്കുന്നു പാടുമ്പോ ഈ ഉണ്ണിക്കോകുലം ഇങ് പടിഞ്ഞാറ് എറിഞ്ഞിക്കലിരിക്കുന്ന ളിനികോകുലത്തിന് വിളിക്കുന്നു ആ പാട്ടില് രണ്ടുപേരെയും നമ്മുടെ ഏർപ്പാടുമായിട്ട് ചേരാത്തുള്ളൂ ഏതൊക്കെയാന്ന് പറയാൻ പറ്റോ എനിക്കറിയില്ല തന്നെ തന്നെ ഇതാ ഇതാണ് ഇളയോ വിളി കേൾക്കുന്നില്ല അനുപല്ലവി പാടുന്നില്ല നമ്മുടെ കഥ ഇതല്ലോ നമ്മൾ രണ്ടിലൊരാൾ ആരും മറ്റയാളെ എപ്പോ വിളിച്ചാലും ആടാനല്ല പാടാനല്ല മരിക്കാനായാലും തയ്യാറല്ലേ അത് പിന്നെന്താ ഈ അസ്തമിക്കാൻ പോണ സൂര്യബിംബം നോക്കിയിട്ട് ഞാൻ സത്യം ചെയ്യാം എന്റെ ഉണ്ണേട്ടം പറഞ്ഞ എന്ത് ചെയ്യാനും എന്ത് സാഹസം കാട്ടാനും ഞാൻ തയ്യാറാണ് അഭിവാദ്യം ചെയ്താൽ അഭിവാദ്യം ചെയ്യാന്നുള്ള എന്താ സാമാന്യം ഏതെങ്കിലും കാണിക്കും ഒന്നുമില്ലാൻ ഞാനേ ഈ മുല്ലപ്പൂമാല എന്ത് ഭംഗിയാന്ന് ആലോചിക്കായിരുന്നു അതൊരു പന്തില്ലാതെ പോക്കാണല്ലോ ആന്റി തല ഒഴിഞ്ഞേക്കാം എന്താച്ച ചെയ്തോന്നുള്ള മട്ടില് അവക്ക് നമ്മുടെ അടുത്തല്ല സംശയട്ടോ എനിക്കെന്താറിഞ്ഞില്ലേ അവള് സംശയിച്ചാ അവിടെ ചക്കാത്തിലല്ലേ ഞാനിവിടെ കഴിയണത് ആദ്യം വന്ന ക്ഷീണം ഒന്ന് മാറട്ടെ അതിനിടയിൽ ഞാൻ കുടിക്കാൻ കുടിക്കാനെടുക്കാം കുടിക്കാൻ മാത്രം പോരാ കടിക്കാനും വേണം ഈ െല്ലാം പറയണത് വെറുതെ എനിക്ക് അവൻ ആദ്യം കണ്ടപ്പോഴേ അറിയാം ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു ആൻറ്റി വിളി എന്തെല്ലാം കാണാൻ എന്റെ ഞാൻ ഏഴ് സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ അവിടെ നിന്ന് എവിടെയും പോവില്ല രണ്ടിനെയായിട്ട് കൊരങ്ങൾ എനിക്ക് വയ്യ സുമിത്ര ഒന്നിനും ആ വീടിന്റെ ഓരോ മുക്കിലും മൂലയിലും എനിക്കിപ്പോഴും എന്റെ അമ്മയുടെ മണമുണ്ടെന്നവിടെ ഇപ്പൊ കണ്ണി കണ്ട ജന്തുക്കളെല്ലാം കയറി നിന്നായിരിക്കും നിന്റെ കണ്ണീന്ന് ഇന്നോളം ഒഴുകിയ കണ്ണീരുണ്ടായിരുന്നെങ്കിൽ സഹാറാ മനുഭൂമി ഒരു പുഞ്ചന ആക്കായിരുന്നു ആട്ടെ എന്താ ഇപ്പൊ പുതിയ കഥ കഥ കണ്ണീർ അതിനു മുമ്പ് ഒരു ചോദ്യം രണ്ടാളും കഥ കവിത നാടകം എല്ലാം പറഞ്ഞു തീർക്കുന്നവരേലും ഞാൻ ഇവിടെ തന്നെ നിക്കാവോ അതോ പോണോ ഒന്ന് പെങ്ങൾക്ക് ഏതാണ് നല്ലതെന്ന് തോന്നുന്നത് അതുപോലെ ചെയ്യാം എന്നാ ഞാൻ പോവാ ഓ ദിവസവും നീ ഇങ്ങനെ അമ്പലത്തിൽ പോയി പറയാനുള്ളത് മുഴുവൻ കരഞ്ഞു പറഞ്ഞു തീർക്കണ്ടല്ലോ എന്നിട്ടെന്താ ദൈവങ്ങൾ നിന്റെ മേലും പ്രസാദിക്കാത്ത ചിലപ്പോ നിന്റെ അപേക്ഷകളൊന്നും അങ്ങ് എത്തുന്നില്ല എന്നുണ്ടോ ദേവലോകത്തെ പോസ്റ്റൽ സർവീസ് പണിമുടക്കാൻ പറ്റോ ദൈവങ്ങളെ പരിഹസിച്ചാൽ ഉണ്ടാവില്ല ഓ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട തളിയിലെ തുലാഭരം നിറഞ്ഞിട്ടാ ഉണ്ണിയത് അത് മറക്കണ്ടാ വേണ്ട ഉണ്ണേട്ടാ ഞാൻ പറയണ്ട ഉണ്ണിയെന്ന് വെച്ച പിണങ്ങിയോ എനിക്കും ഉണ്ട് മോളെ ഭക്തി ഒക്കെ നിന്നെ വെറുതെ ചുണ്ടി പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ ചിരിച്ചേ നിന്റെ അപൂർവ ചിരിയല്ല ഒന്ന് മനസ്സ് തുറന്നു ഈ ചന്ദനക്കുറി ആര് തൊട്ടാന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്താ പറയണ്ടേ എന്റെ പേരെ നളിനിന്ന് എഴുന്നിക്കലേ നളിനിന്ന് എന്നാ ഞാൻ ഉറക്കെ വിളിച്ചു പറയാൻ പോവാ ഈ ചന്ദനക്കുറി തൊട്ട്